നമുക്ക് വാർത്തകളിലേക്ക് വിശദമായി കടക്കാം. വയനാട് പയ്യമ്പിള്ളിയിൽ മധ്യവയസ്കനെ കൊലപ്പെടുത്തിയ കാട്ടാന ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ദൗത്യം ഇന്ന് അഞ്ചാം ദിനത്തിലേക്ക് കടക്കുകയാണ്. റേഡിയോ കോളറിൽ നിന്ന് സിഗ്നൽ കിട്ടുന്ന മുറയ്ക്ക് ആനയെ തേടി നീങ്ങാനാണ് അധികൃതരുടെ തീരുമാനം. ഇന്നലെ ബേലൂർ മഖ്ന ഒപ്പമുള്ള മോഴയാന ദൗത്യസംഘത്തിന് നേരെ പാഞ്ഞെടുത്തിരുന്നു. വിവിധ സംഘമായി തിരിഞ്ഞാണ് വനംവകുപ്പ് ആനയ്ക്കായുള്ള ദൗത്യം തുടരുന്നത്. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ അവിടെ നിന്ന് ലഭിക്കും. അനീഷ്, അഞ്ചാം ദിനത്തിലേക്ക് ദൗത്യം കടക്കുകയാണ്. ഇതുവരെ ആന കൃത്യമായി എവിടെയുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വലിയ പ്രതിഷേധങ്ങൾക്കും ഇത് ഇടയാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്? സിഗ്നൽ അനുസരിച്ച് നീങ്ങാനുള്ള നീക്കം എന്ന വിവരം പുറത്തുവരുന്നു. എന്താണ് ദൗത്യ സംഘത്തിന്റെ നീക്കം?
രേണുക, അങ്ങേയറ്റം ദുഷ്കരമായ ഒരു ദൗത്യം അതിന്റെ അഞ്ചാം ദിനം ത്തിലേക്ക് കടക്കുമ്പോഴും ആനയെ എപ്പോ പിടികൂടുമെന്ന് സംബന്ധിച്ചൊരു കൃത്യമായ ചിത്രം നൽകാൻ വനംവകുപ്പിന് കഴിയുന്നില്ല. കാരണം ദുർഘടമായ കാടാണ് അതിലേറ്റവും തടസ്സം സൃഷ്ടിക്കുന്നത്. രണ്ട്, ഈ മോഴ ആനയോടൊപ്പം മറ്റൊരു മോഴ ആന കൂടി ചേർന്നിരിക്കുന്നു എന്നതാണ്. അത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഈ സാന്നിധ്യം ഈ ആകാശ ദൃശ്യങ്ങളിലടക്കം വ്യക്തമാവുകയും ചെയ്തു. കാട്ടിൽ വെച്ച് ഈ ദൗത്യ സേന അംഗങ്ങൾ ഈ ആനയുടെ സാന്നിധ്യം കാണുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരത്തോടെ ഈ ബാവലി ഭാഗത്ത് വെച്ച് പരിശോധന നടത്തുന്നതിനിടയിൽ അല്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടരുന്നതിനിടെ ഒപ്പമുള്ള മോഴയാന ആർ ആർ ടി സംഘത്തിനെതിരെ തിരിയുകയും അവർ ഈ വെടിവെച്ച് അവിടെ നിന്നും രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. അത്തരത്തിൽ അങ്ങേയറ്റം സാഹസികമായ രീതിയിൽ തന്നെയാണ് ആ ദൗത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊങ്ങിണിച്ചെടികൾക്കിടയിൽ മറഞ്ഞാണ് പലപ്പോഴും, അല്ലെങ്കിൽ കൊങ്ങിണിക്കാടുകൾ വലിയ രീതിയിൽ ആനയേക്കാൾ വലിപ്പമുള്ള കാടുകളാണ്. ഈ കാട്ടിനുള്ളിലേക്ക് ഒളിഞ്ഞാണ് പലപ്പോഴും ആന ഈ ദൗത്യ സംഘത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. ഇന്നലെ മുതൽ തെർമൽ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. അത് തൃശ്ശൂരിൽ നിന്നും എത്തിച്ചതാണ്. അതായത് ഈ കൊങ്ങിണിക്കാടുകൾക്കുള്ളിൽ നിന്നാലും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആനയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ക്യാമറകളാണ്. അവ ഉപയോഗിച്ചാണ് ഇന്നലെ മുതൽ ഈ ആനയുടെ സാന്നിധ്യം കാട്ടിൽ കണ്ടെത്തുന്നത്. പക്ഷേ ആനയുടെ സാന്നിധ്യം കണ്ടെത്തിയാലും ഈ കാട്ടിനുള്ളിൽ നിൽക്കുമ്പോൾ അതിനുള്ളിലേക്ക് വെടിവെക്കുക, അല്ലെങ്കിൽ ഈ കൊങ്ങിണിക്കാടിനുള്ളിൽ നിൽക്കുമ്പോൾ അതിലേക്ക് വെടിവെക്കുക പ്രായോഗികമല്ല. അത് പുറത്തെത്തിയാൽ മാത്രമേ വെടിവെക്കാൻ കഴിയുകയുള്ളൂ. ബാവലി മേഖലയിലാണ് ഇന്നലെ മുതൽ ആനയുടെ സാന്നിധ്യമുണ്ടത്. ഏതാണ്ട് ഈ കർണാടക വനത്തിന്റെ അതിർത്തി വരെ ആന ഇന്നലെയും പോയിരുന്നു. അതിനുശേഷം തിരിച്ചു വീണ്ടും ബാവലി ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. ഇന്നും പുലർച്ചെ തന്നെ ഈ ആർ ആർ ടി സംഘങ്ങൾ കാട്ടിനുള്ളിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അഞ്ചരയോടെയാണ് സംഘങ്ങൾ കാട്ടിനുള്ളിലേക്ക് പോയിരിക്കുന്നത്. കുങ്കിയാനകളടക്കമുള്ള സന്നാഹങ്ങളും കാട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അടുക്കാൻ, ആനയോട് കൂടുതൽ അടുത്ത് അല്ലെങ്കിൽ ആനയുടെ കൂടുതൽ സമയം ആനയുടെ ദൃശ്യപരിധിയിൽ എത്താൻ കഴിയുന്നു എന്നതാണ് ഇന്നലെ മുതലുള്ള അനുകൂല ഘടകമായി മാറുന്നത്. എന്നാൽ വളരെ സാഹസികമായ ഈ ആനയുടെ തിരിച്ചടി അത് നേരിടേണ്ടി വരുന്നത് കാര്യങ്ങൾ കുറച്ചുകൂടി ദുഷ്കരമാക്കുന്നുണ്ട്.
ഈ സിഗ്നൽ ഒക്കെ ലഭിക്കാനുള്ള കാലതാമസമൊക്കെ വലിയ ബുദ്ധിമുട്ട് ഈ ദൗത്യത്തിന് സൃഷ്ടിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും
അത്തരം പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള നീക്കം എങ്ങനെയാണ്? വിവിധ സംഘങ്ങളായി തിരിഞ്ഞു എന്ന് പറയുമ്പോൾ അത്രയധികം ഇപ്പൊ മയക്കുവെടി ടീം ഉൾപ്പെടെയാണോ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള തെരച്ചിലൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഇരുന്നൂറിലധികം ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കാട്ടിനുള്ളിൽ തെരച്ചിലിനായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ പോയിരിക്കുന്നത്. ആദ്യം ഈ ട്രാക്കിംഗ് സംഘം ആനയുടെ സാന്നിധ്യം കാട്ടിൽ കണ്ടെത്തുന്നതിനായി ഈ പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തും. അതിനുശേഷമാണ് കുങ്കിയാനകളടക്കമുള്ള മറ്റ് ആർ ആർ ടി സംഘം ആ സ്ഥലത്തേക്ക് ചെല്ലുക. ഇത് ഇത്തരത്തിൽ ആളുകൾ കാട്ടിനുള്ളിൽ ചെല്ലുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ ആളുകളുടെ സാന്നിധ്യം വളരെ പെട്ടെന്ന് ഈ ബേലൂർ മഖ്നയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടി. മറ്റൊന്ന്, കുങ്കിയാനകളുടെ സാന്നിധ്യവും വളരെ പെട്ടെന്ന് കാട്ടിൽ തിരിച്ചറിയാൻ ആനയ്ക്ക് കഴിയുന്നുണ്ട്. ഒപ്പമാണ് ഒരു സഹായി എന്ന പോലെ മറ്റൊരു മോഴയാന കൂടി നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ രണ്ടുപേരും ആണ് പരസ്പരം ഉത്സാഹിച്ച് കാട്ടിൽ കൂടി ഓടി നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് തന്നെയാണ് ദൗത്യത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നതും. കഴിഞ്ഞ ഇത്രയും ദിവസങ്ങൾ സംഘടി നടന്നതും ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. കാരണം ട്രാക്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആനയുടെ ദിശ നിർണ്ണയിക്കും. അതിനുശേഷം ആർ ആർ ടി സംഘവും കുങ്കിയാനയും ആ സ്ഥലത്തേക്ക് പോകും. ആ സ്ഥലത്തേക്ക് ഇവർ എത്തും മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇവരുടെ കാലൊച്ച ദൂരെ നിന്ന് കേൾക്കുമ്പോൾ തന്നെ സ്ഥലത്തു നിന്നും ഈ വേഗം മറ്റു മോഴയാനയോടൊപ്പം ചേർന്ന് ഇത് അടുത്ത സ്ഥലത്തേക്ക് പോകും. എന്തായാലും ഈ കേരള കർണാടക അതിർത്തിയിൽ തന്നെയാണ് ഇപ്പോഴും ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. കർണാടകത്തിന്റെ വനമേഖലയിലേക്ക് കടന്നിട്ടില്ല, അല്ലെങ്കിൽ ഉൾക്കാടുകളിലേക്ക് പോയിട്ടില്ല എന്നത് അനുകൂല ഘടകമായി വിലയിരുത്തുന്നു. കാരണം കർണാടകത്തിന്റെ ഉൾക്കാടുകളിലേക്ക് പോയാൽ പിന്നെ വെടിവെപ്പ് എന്ന തീരുമാനം നടക്കാതെ വരും. അങ്ങനെയെങ്കിൽ വലിയ കർഷക രോഷം, ജനങ്ങളുടെ രോഷം സർക്കാരിനെതിരെയും വനംവകുപ്പിനെതിരെയും ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ദൗത്യം ഇപ്പോഴും ശക്തമായി മുന്നോട്ട് പോകുന്നത്.
ശരി ശരി എം എസ് അനീഷ് കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. വയനാട്ടിൽ.